ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിൽ ജീവിച്ചവരാലും കഴിഞ്ഞ എട്ട് വർഷം കേരളത്തെ പിണറായി സർക്കാർ പിന്നോട്ടടിക്കും എന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല. കാര്യം പവർക്കട്ടും എന്താ കല്ല് നിറഞ്ഞ കല്ല് നിറഞ്ഞ അരിയും പൊട്ടിപ്പൊളഞ്ഞ സ്കൂളുമൊക്കെ ഞാനും അനുഭവിച്ച വ്യക്തിയാണ്. ഈ ട്രിവാൻഡ്രം കൊല്ലം വരെയുള്ള ആ ഒരു വളവ് നിവർത്തി തരാൻ നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ, ആ വളവ് നിവർത്തണമെങ്കിൽ അത് കൊല്ലം ജംഗ്ഷനിലൂടെയാണ് പോകുന്നത്. ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന് പറ്റില്ല. കാര്യം ഭൂമി ഏറ്റെടുക്കാൻ പറ്റാതെ നാഷണൽ ഹൈവേ പദ്ധതി ഉപേക്ഷിച്ച് പോയ പാർട്ടിയുടെ ആളായതുകൊണ്ട് ആ പദ്ധതിയാണ് ഇപ്പോൾ പൂർത്തിയാവുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഈ പിണറായി വിജയന്റെ അമ്മായിയപ്പന് തന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തൊരു കോൺഗ്രസ്സുകാരന്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. അന്ന് കണ്ണൂർ സർവകലാശാലയിലോ കോഴിക്കോട് സർവകലാശാലയിലോ ആണ് ആ സമരത്തിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചതും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ്. അന്ന് ബി എം എസും I N T സിയും സി യു ടി എയും കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ, കമ്പ്യൂട്ടറിനെതിരെയല്ല, കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ എന്താ സമരം ചെയ്തതാണ്. അതേപോലെ അവസാനമായി പറയാനുള്ളത്, കുടുംബത്തിന്റെ കുലമഹിമ കാരണം പാർട്ടി പ്രസിഡന്റായ ആളെ വനിതാ മുന്നേറ്റത്തിന്റെ എന്താ ചാലകശക്തിയായോ അതിന്റെ എന്താ ഫേസായോ ഒന്നും പറയുന്ന അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നി. നല്ല വാക്ക് എനിക്ക് പറയാനില്ല. പക്ഷെ കുടുംബത്തിന്റെ കുലമഹിമ കാരണമാണ് കോൺഗ്രസിലെ ആൾക്കാർ പ്രസിഡന്റ് ആവുന്നത്. പക്ഷേ ചോദ്യമൊന്നുമില്ല, ഈ കയ്യടികൾക്കിടയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും എന്ന് വിചാരിച്ചൊന്ന് പറയാതെ ഗാലറി എതിരായിട്ടും പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി കെ സനോജിന് എൻ്റെ അഭിവാദ്യങ്ങൾ. നന്ദി.
മറുപടി പറയാലോ. ഒന്ന്, ഗാലറി മുഴുവൻ എതിരാണെന്ന് അങ്ങേക്ക് തന്നെ തോന്നലുണ്ടാകുന്ന ഒരു നല്ല ചിന്താഗതിയാണ് കേട്ടോ. ഒന്ന്.
Yeah, yeah.
രണ്ട് രണ്ട് അങ്ങ് പറഞ്ഞു കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഒരാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണെന്ന്. അപ്പോൾ ഉമ്മൻചാണ്ടി കാലിക്കറ്റ് സർവകലാശാലയിൽ സമരം ചെയ്തു, അത് കമ്പ്യൂട്ടറിനെതിരെയല്ല. പതിവ് പോലെ കാലിക്കറ്റ് സർവകലാശാലയെ കമ്പ്യൂട്ടർവൽക്കരിക്കുവാൻ കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ സർക്കാർ നടത്തിയ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിപ്പം നാളെ ഇപ്പം ഞാൻ സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട്, ഇപ്പം ശ്രീ ശിവശങ്കരൻ ജയിലിൽ കിടന്ന സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട് ജയിലിൽ കിടന്നിട്ടുള്ള സമരം ചെയ്യുകയും ജയിലിൽ പോവുകയും ചെയ്ത ഒരാളാണ് ഞാൻ. നാളുകൾ അങ്ങയുടെ അടുത്ത തലമുറ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പണ്ട് സ്വർണത്തിനെതിരെ സമരം ചെയ്യുന്നു എന്ന് പറയുന്ന പോലെയുള്ള അല്പജ്ഞാനം മാത്രമാണ് ആ വിഷയം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി താങ്കൾ പിന്നെ അങ്ങ് പറഞ്ഞത് കുടുംബ മഹിമയുടെ പേരിൽ, സ്വാഭാവികമായിട്ടും കുടുംബ മഹിമ കുടുംബ മഹിമ ഉണ്ടാകുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ അങ്ങ് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്ന് പല ആളുകൾ തൊഴിൽ ഈ പൊതു പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നതാണ് എങ്കിൽ എനിക്ക് പറയാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ വി കെ സനോജിനും ശ്രീ വസീഫിനും ഒക്കെ പ്രയാസം തോന്നുന്നൊരു പേരായതുകൊണ്ട് ആ പേര് ഞാൻ പറയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമാകുന്ന ആ പേരായതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വിടുകയാണ്.
പിന്നെ അങ്ങ് വേറെ എന്തോ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു. ആ, പിന്നെ ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണെങ്കിൽ അങ്ങ് ആദ്യം അങ്ങയുടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കൂ, ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണ്, അതിൽ പോകരുതെന്ന് പറയൂ. ഞാൻ എന്തായാലും ചാനൽ ചർച്ചകളിൽ പോയി എൻ്റെ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രം പറയുന്നതിനകത്ത് അഭിമാനബോധത്തോടു കൂടി തന്നെ വർത്തമാനം പറയുന്ന ഒരാളാണ് എന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അങ്ങേ ഓർമ്മ.